നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മറെ പോലെയാവാൻ കൊതിക്കുന്നവനാണ് Estevao Willian. അവൻ്റെ കളിയിലത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബ്രസീലിയറോ സിരിയയിൽ പൊളിച്ചടുക്കി മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം, മികച്ച അറ്റാക്കർക്കുള്ള പുരസ്കാരമൊക്കെ നേടി അവൻ ഫുട്ബോൾ ലോകത്തേക്ക് പറന്നുയരുകയാണ്. ഈ ഘട്ടത്തിൽ അവരോട് ചോദിക്കുന്നുണ്ട്, സാധാരണ പല താരങ്ങളോടും ചോദിക്കാറുള്ള പോലെ നിങ്ങളുടെ ഐഡൽ പ്ലെയറിന് വേണ്ടത് എന്തൊക്കെയാണ്? അപ്പം അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഫിനിഷിങ്, നിങ്ങൾ ആരുടെ ഫിനിഷിംഗാണ് ഏറ്റവും മികച്ചതായിട്ട് കാണുന്നത്? അദ്ദേഹത്തിൻ്റെ മറുപടി Neymar. ഇതൊക്കെ എന്ത് ചോദ്യമാണ്, ഒരു കമ്പാരിസണുമില്ല, Neymar തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഡ്രിബ്ലിംഗ്, അതിൻ്റെ ചോദ്യം what kind of a question എന്നാണ്. ഇമ്മീഡിയറ്റ്ലി മറുപടി അദ്ദേഹം പറയുന്നു Neymar, Neymar അല്ലാതെ മറ്റാര് ഡ്രിബ്ലിങ്ങിൻ്റെ കാര്യത്തിൽ. സ്ട്രെങ്ത് അത് കിലിയൻ എംബാപ്പെ, സ്പീഡ് അതും കിലിയൻ എംബാപ്പെ, പിന്നെ ഇൻ്റലിജൻസ് Neymar Jr. അങ്ങനെ സകലതും Neymar ജൂനിയറെ പോലെയാവാൻ ആഗ്രഹിക്കുന്ന ഒരു പയ്യൻ. എന്തായാലും അവനെ സംബന്ധിച്ചിടത്തോളം 17 വയസ്സേ ഉള്ളൂ. നിലവിൽ ബ്രസീലിയറോ സിരിയയിൽ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനി നമുക്കവനെ അങ്ങ് Chelsea യിൽ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് കാണാൻ പറ്റും. അപ്പോഴും ഇതേ മികവ് തുടരാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. Brazil ഇൽ നിന്ന് സമീപകാലത്ത് വന്ന വണ്ടർ കിഡുകൾക്ക് അത്ര നല്ല ഒരു റിസൾട്ടല്ല പിന്നീട് ഉണ്ടാക്കാൻ പറ്റിയത്. വിറ്റർ റോക്കിൻ്റെ അവസ്ഥ അറിയാമല്ലോ. എൻട്രിക്കും ഇപ്പോൾ റയൽ മാഡ്രിഡ് ബെഞ്ചിലാണ് അധികവുമുള്ളത്. പിന്നെ രക്ഷപ്പെട്ടു പോയത് വിനി ജൂനിയറാണ്. അതും തുടക്കത്തിൽ സ്ട്രഗിൾ ചെയ്തതിന് ശേഷം അദ്ദേഹം തൻ്റെ മികവങ്ങ് പുറത്തെടുത്ത് ലോകത്തെ വിസ്മയിപ്പിക്കുകയായിരുന്നു. ഏതു വഴിയാണ് എസ്റ്റവായോയെ കാത്തിരിക്കുന്നത്? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.